ബി പി ഉണ്ടായിരുന്നു. ബി പിക്ക് ഞാൻ ചികിത്സ ഇല്ല, ചികിത്സ ചെയ്യുന്നില്ലായിരുന്നു. അപ്പം പെട്ടെന്ന് ഒരു സ്ട്രോക്ക് പോലെ ഉണ്ടായി, മുഖത്തിന്റെ സൈഡ് കൂടി അപ്പം തന്നെ തിരികെ വന്നു, പൂർവ്വസ്ഥിതിയിലായി.
കൊച്ചി അമൃത ഹോസ്പിറ്റലിലെ കാർഡിയോളജിസ്റ്റ് ഡോക്ടർ മാത്യൂസ് പോളാണ്. ഡോക്ടർ, ഹൃദയ ധമനികൾക്കുണ്ടാകുന്ന ബ്ലോക്കുകൾ നീക്കം ചെയ്യുന്നതാണല്ലോ ആൻജിയോപ്ലാസ്റ്റി. എത്ര തരത്തിലുള്ള ആൻജിയോപ്ലാസ്റ്റി?
ആൻജിയോപ്ലാസ്റ്റി അതിൻ്റെ ഒരു എവല്യൂഷൻ നോക്കുകയാണെങ്കിൽ ആരംഭത്തിൽ ആദ്യം ബലൂൺ ആൻജിയോപ്ലാസ്റ്റി എന്ന് പറഞ്ഞൊരു മെത്തേഡായിരുന്നു ഉണ്ടായിരുന്നത്. ബലൂൺ ആൻജിയോപ്ലാസ്റ്റി എന്ന് പറയുമ്പോൾ ബ്ലോക്കുള്ള ഭാഗത്ത് ഒരു ബലൂൺ ഷേപ്പിലുള്ളൊരു ഇത് നമ്മൾ ഇൻഫ്ലേറ്റ് ചെയ്യും. ഇൻഫ്ലേറ്റ് ചെയ്യുമ്പോൾ ആ ബ്ലോക്ക് ബ്ലോക്ക് എന്ന് പറയുന്നത് കൊഴുപ്പടിഞ്ഞിരിക്കുന്നതാണ്, നമ്മൾ പ്ലാക്ക് എന്ന് പറയും. അപ്പോൾ ആ കൊഴുപ്പടിഞ്ഞിരിക്കുന്ന ബ്ലോക്ക് രണ്ട് സൈഡിലേക്കും തള്ളിപ്പോവുകയും എന്നിട്ട് ആ ബലൂൺ നമ്മൾ എടുക്കുകയും ചെയ്യും. അപ്പോൾ ആ ബ്ലോക്ക് മാറിയതായി കാണും. പക്ഷേ ഇതിനൊരു പ്രോബ്ലം ഉണ്ടായിരുന്നത് കുറേ നാൾക്ക് ശേഷം വീണ്ടും അവിടെ ബ്ലോക്ക് വരികയും അത് മാത്രമല്ല ചിലപ്പോൾ ഈ ബലൂൺ ആൻജിയോപ്ലാസ്റ്റി ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ വീണ്ടും അടഞ്ഞു പോകുന്ന പ്രവണത, ചിലപ്പോൾ അതിൽ ക്രാക്ക് വരിക, ഇങ്ങനെ പല പ്രശ്നങ്ങളും ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇങ്ങനെ വന്നതുകൊണ്ടാണ് പിന്നെ ഈ ബ്ലോക്ക് തള്ളി മാറ്റിയത് അതുപോലെ തന്നെ നിർത്താൻ വേണ്ടി സ്റ്റെന്റ് എന്ന് പറയുന്ന ഒരു സാധനം വന്നത്. മെറ്റലും കൊണ്ടാണ് സ്റ്റെന്റ് ഉണ്ടാക്കിയിരിക്കുന്നത്. ആദ്യം ബി എം എസ് എന്ന് പറയും, ബെയർ മെറ്റൽ സ്റ്റെന്റ്, വെറും സ്റ്റീലും കൊണ്ട് ഉണ്ടാക്കിയ സ്റ്റെന്റ്. അപ്പോൾ ഈ ബലൂണിന്റെ മേലെ ഒരു സ്റ്റെന്റ് മൗണ്ട് ചെയ്ത് അത് അവിടെ വെച്ച് നമ്മൾ ബലൂൺ ഇൻഫ്ലേറ്റ് ചെയ്യുമ്പോൾ സ്റ്റെന്റ് ഡിപ്ലോയിഡ് ആയിട്ട് അവിടെ ഇരിക്കും. പക്ഷേ അതിന് ശേഷം പിന്നെ കണ്ടൊരു കാര്യം, ഇതൊരു മെറ്റലാണ്, ഒരു ഫോറിൻ ബോഡി. അങ്ങനെ ഒരു മെറ്റൽ ഇരിക്കുമ്പോൾ നമ്മളുടെ ബോഡി അതിനെ പല രീതിയിൽ റിയാക്ട് ചെയ്യും. ചില ആളുകളിൽ അത് ആ മെറ്റലിന്റെ മേലേക്കൂടെ വീണ്ടും അതിൻ്റെ അകത്തെ സ്കിൻ ലെയർ ഗ്രോ ചെയ്യുകയും അത് കാരണം വീണ്ടും ബ്ലോക്ക് ഉണ്ടാവുകയും ചെയ്യുന്നൊരു പ്രവണത കണ്ടു. അങ്ങനെ കണ്ടതുകൊണ്ടാണ് അതിന് ശേഷം ഈ മെഡിക്കേറ്റഡ് സ്റ്റെന്റ്, നമ്മൾ drug eluting stent, D E S എന്ന് പറയും, അങ്ങനത്തെ സ്റ്റെന്റ് വന്നത്. അതിൽ ആ സ്റ്റെന്റിനകത്തൊരു ഡ്രഗ്, ഒരു മരുന്നുണ്ട്. ആ മരുന്ന് ഈ ആന്റി ക്യാൻസർ ഡ്രഗാണ്, ക്യാൻസറിനൊക്കെ കൊടുക്കുന്ന പോലത്തെ മരുന്നുകൾ. അതായത് ഈ ടിഷ്യൂ അകത്ത് ഗ്രോ ചെയ്യുന്നത് അത് തന്നെ അധികം ഗ്രോ ചെയ്യാതിരിക്കാൻ, ടിഷ്യൂ ഗ്രോ ചെയ്യാതിരിക്കാൻ, ക്യാൻസറിന്റെ പ്രോബ്ലം അതാണല്ലോ, എക്സസീവായിട്ട് ടിഷ്യൂ ഉണ്ടാവുന്നതാണല്ലോ ക്യാൻസർ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ അതിനകത്ത് ഈ മെറ്റലിൽ നിന്ന് ഈ മരുന്ന് വരുന്നത് കൊണ്ട് സ്റ്റെന്റ് അവിടെ തന്നെ സ്റ്റെന്റിൽ അകത്ത് വീണ്ടും ബ്ലോക്ക് വരാതിരിക്കാനുള്ള ഒരു അങ്ങനെ ഒരു പ്രവണത നമ്മൾ കണ്ടു തുടങ്ങി. അതാണ് മെഡിക്കേറ്റഡ് സ്റ്റെന്റ്. അതിനുശേഷം വന്നതാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് നമ്മൾ മാർക്ക് മറ്റേ അഡ്വർടൈസ്മെന്റ്സിലൊക്കെ കാണുന്ന പോലെ അബ്സോർബ് എന്ന് പറയുന്ന സ്റ്റെന്റ്. ആ സ്റ്റെന്റിന്റെ പ്രത്യേകത, നമ്മൾ ഈ സ്റ്റെന്റ് എന്ന് പറയുന്ന ഒരു സ്കാഫോൾഡ്, അതായത് ബ്ലോക്ക് തള്ളി മാറ്റി അങ്ങനെ തന്നെ നിർത്തുന്ന ഒരു മെറ്റൽ കേസ്, അതവിടെ ആവശ്യം നമുക്ക് ശരിക്കും പറഞ്ഞ ഒരു മൂന്ന് മാസത്തേക്കൊക്കെ ഉള്ളൂ. അതിനുശേഷം അവിടെ ഇരിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ആവശ്യമില്ല. പക്ഷേ നമ്മളിപ്പോൾ പണ്ട് ചെയ്തുകൊണ്ടിരുന്ന പോലെ ഈ ടിഷ്യൂ ഇതൊരു മെറ്റൽ ആയതുകൊണ്ട് അത് അവിടെ തന്നെ ഇരിക്കുകയും കുറേ നാൾക്ക് ശേഷം നോക്കുമ്പോൾ ആ സ്റ്റെന്റ് അവിടെ തന്നെ ഇരിക്കുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെ ഒത്തിരി മെറ്റൽ വരുന്നു എന്നുള്ളത് ഒരു കാരണം കൊണ്ട്, അത് മാത്രമല്ല ഈ സ്റ്റെന്റിന്റെ ആവശ്യം ഒരു മൂന്ന് മാസത്തിന് ശേഷം അധികം ആവശ്യം വരുന്നില്ല എന്നത് കണ്ടതുകൊണ്ടാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് അബ്സോർബ് എന്ന് പറഞ്ഞ സ്റ്റെന്റ് വന്നത്. ആ സ്റ്റെന്റ് വന്നപ്പോൾ അതിന്റെ പ്രത്യേകത, അത് മെറ്റലല്ല, അത് പോളി എൽ ലാക്റ്റിക് ആസിഡ് എന്ന് പറയുന്ന ഒരു മെറ്റീരിയലാണ്. ആ മെറ്റീരിയൽ ഉള്ളതുകൊണ്ട് അത് കാർബൺ ഡയോക്സൈഡും വാട്ടറുമായിട്ട് അത് ഡിസിൻറ്റിഗ്രേറ്റ് ചെയ്ത് പോകുന്നതുകൊണ്ട് സ്റ്റെന്റ് അവിടെ ഉണ്ടാവില്ല. ഒരു മൂന്ന് മാസം മുതൽ മൂന്ന് വർഷം കൊണ്ട് ആ സ്റ്റെന്റ് അവിടുന്ന് ഇല്ലാതാവുകയും അപ്പോൾ ബ്ലോക്ക് ഇല്ലാത്തൊരു രക്തക്കുഴലായിട്ട് മാറുകയും ചെയ്യും. ബ്ലോക്ക് ഉള്ളത് നമ്മൾ സ്റ്റെൻഡ് വെച്ച് തള്ളി മാറ്റി അതിനുശേഷം ഈ സ്റ്റെൻഡ് തന്നെ അബ്സോർബ് ചെയ്ത് പോകുന്നതുകൊണ്ട് അതില്ലാതാവുകയും ചെയ്യും. എന്ന് വെച്ച് നമ്മൾ മെഡിക്കേറ്റഡ് സ്റ്റെൻഡിനെ ഒരിക്കലും മാറ്റി ഇപ്പോൾ എല്ലാവരും അബ്സോർബ് ഉപയോഗിക്കുന്നില്ല. അതിന് കാരണം നമുക്ക് ഡേറ്റ അധികം ഇല്ല. ഇപ്പോൾ സ്റ്റഡീസ് എല്ലാം നോക്കുമ്പോൾ കുറച്ച് കാലത്തെ സ്റ്റഡീസേ ഉള്ളൂ. അതിലെല്ലാം കണ്ടിരിക്കുന്നൊരു നല്ല പോസിറ്റീവായിട്ട് റിസൾട്ടാണ് കണ്ടിരിക്കുന്നത്. എങ്കിലും ലെഫ്റ്റ് ആൻഡ് റൈറ്റ് യൂസ് ചെയ്യാൻ മാത്രമുള്ള കോൺഫിഡൻസ് വന്നിട്ടില്ല. എങ്കിലും സ്യൂട്ടബിൾ ആയിട്ടുള്ള കേസസിൽ നമ്മൾ അബ്സോർബ് എന്നുള്ള സ്റ്റെൻഡ് ഇടുന്നുണ്ട്.
ആ ഡോക്ടർ, എനിക്ക് ഒരു ഒരു സ്ട്രോക്ക് ഉണ്ടായ ആളാണ്.
ചോദിച്ചോളൂ.
സ്ട്രോക്ക് ഉണ്ടായി, ബി പി ഉണ്ടായിരുന്നു.
ഓ,
ബി പിക്ക് ഞാൻ ചികിത്സ ഇല്ല ചികിത്സ ചെയ്യുന്നില്ലായിരുന്നു. അപ്പം പെട്ടെന്ന് ഒരു സ്ട്രോക്ക് പോലെ ഉണ്ടായി, മുഖത്തിന്റെ സൈഡ് കൂടി. അപ്പം തന്നെ തിരികെ വന്നു, പൂർവ്വസ്ഥിതിയിലായി. ഇതിനെക്കുറിച്ച് അറിയാവുന്നതുകൊണ്ട് തൊട്ടടുത്ത ആശുപത്രിയിൽ പോയി ഗുളിക കഴിച്ച് നേരെ അന്ന് കോട്ടയത്തുള്ള കാരിത്താസ് ആശുപത്രിയിൽ പോയി ചികിത്സ നടത്തി. ഇപ്പോഴും സ്ട്രോക്കിനുള്ള ഗുളിക, ബി പിക്കുള്ള സിലാക്കാറ്റൻ കളിക്ക് കഴിക്കുന്ന രണ്ട് ഗുളിക കഴിക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് സംശയം ഇത് ഈ കൊളസ്ട്രോൾ എങ്ങനെ ബി പി ഈ സ്ട്രോക്കിനെ ബാധിക്കുമെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാം.
രക്തത്തിലുള്ള കൊഴുപ്പ്, കൊളസ്ട്രോൾ പല രീതിയിൽ രക്തക്കുഴലുകളൊക്കെ ബാധിക്കും. ഹൃദയത്തിലേക്കുള്ള രക്തക്കുഴലുകൾ ബാധിക്കുമ്പോഴാണ് ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകുന്നത്. കൊറോണറി ധമനികളെ. കാലിലെ രക്തക്കുഴലിനെ ബാധിച്ചാൽ നടക്കുമ്പോൾ കാലിന് ബ്ലോക്ക്, കാലിന് രക്തഓട്ടം കുറഞ്ഞ് കാല് കറുത്തു പോകുന്ന അസുഖം വരാം. പിന്നെ അതുപോലെ തലച്ചോറിലേക്കുള്ള രക്തക്കുഴൽ, കരോട്ടിഡ് ആർട്ടറി, അതിനെ ബാധിച്ചാല് തലച്ചോറിലേക്കുള്ള രക്തക്കുഴല് രക്തോട്ടം കുറഞ്ഞതിന് ശേഷം സ്ട്രോക്ക് വന്നേക്കാം. അപ്പൊ ഇത് ഏത് രക്തക്കുഴലിനെ ബാധിക്കുന്ന അനുസരിച്ചായിരിക്കും ആ അവയവത്തിന് പ്രവർത്തന പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ഇപ്പൊ സ്ട്രോക്ക് നിങ്ങളുടെ കരോട്ടിഡ് ആർട്ടറിയോ ആയിരിക്കാം ബാധിച്ചിരിക്കുന്നത്, അതുമൂലമായിരിക്കും സ്ട്രോക്ക് ഉണ്ടായിരിക്കുന്നത്. അങ്ങനെ മാത്രമേ നമുക്ക് തിരിച്ചറിയാൻ പറ്റുള്ളൂ. അതല്ലെങ്കിൽ എം ആർ ആൻജിയോഗ്രാം എന്ന് പറഞ്ഞ ടെസ്റ്റുകളുണ്ട്, കരോട്ടിഡ് ആൻജിയോഗ്രാം ഉണ്ട്. ആൻജിയോഗ്രാം ചെയ്ത് ഏത് രക്തക്കുഴലാണെന്ന് പ്രത്യേകം കണ്ടുപിടിക്കാൻ പറ്റും.
പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഈ ശസ്ത്രക്രിയ കഴിഞ്ഞാൽ പല ഡോക്ടർമാരും പറയാറുള്ളതാണ്, ശസ്ത്രക്രിയ അല്ലെങ്കിൽ ആൻജിയോപ്ലാസ്റ്റി പോലുള്ള ചികിത്സകൾ കഴിഞ്ഞാൽ പിന്നെ മരുന്ന് കഴിക്കേണ്ടതിന്റെ ആവശ്യകത. അങ്ങനെയാണെങ്കിൽ പിന്നെ ഞാൻ മരുന്ന് കഴിച്ചോളുമായിരുന്നല്ലോ, ഇതിന്റെ ആവശ്യമില്ലല്ലോ.
അതെ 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 അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ ഹൃദ്രോഗം ഹൃദ്രോഗം എന്ന് പറയുമ്പോൾ പല ഹൃദ്രോഗങ്ങളുണ്ട്. പക്ഷെ പ്രധാനമായിട്ടും നമ്മൾ ഹൃദ്രോഗം എന്ന് പറയുമ്പോൾ ഹൃദയത്തിന്റെ രക്തക്കുഴലുകൾക്ക് ബ്ലോക്ക് വരുന്ന ഈ കൊറോണറി ആർട്ടറി ഡിസീസ്, ഹാർട്ട് അറ്റാക്കും അതുമായിട്ട് ബന്ധപ്പെട്ട രോഗങ്ങളുമാണ്. അപ്പോൾ ഹാർട്ട് അറ്റാക്കും അതുമായിട്ടും ബന്ധപ്പെട്ട രോഗങ്ങൾ ഉണ്ടാകുന്നത് ഹൃദയത്തിന്റെ രക്തധമനികൾക്കകത്ത് ബ്ലോക്കുകൾ അല്ലെങ്കിൽ തടസ്സം വരുന്നത് മൂലമാണ്. ഇതുണ്ടാക്കുന്ന ഒരു പ്രക്രിയ പ്രക്രിയയാണ്. ആ പ്രക്രിയ വളരെ ചെറുപ്പത്തിൽ, നന്നേ ചെറുപ്പത്തിൽ ഒരു പത്ത് വയസ്സൊക്കെ ആകുമ്പോൾ തുടങ്ങുന്ന പ്രക്രിയയാണ്. അത് അയാളുടെ ജീവിതകാലം മുഴുവൻ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. ചില ആളുകളിൽ വളരെ ചെറുപ്പത്തിൽ തന്നെ വലിയ ബ്ലോക്കുകൾ ഉണ്ടാകും. ചില ആളുകളിൽ ഈ ബ്ലോക്കുകളുള്ള ഭാഗത്ത് രക്തക്കട്ടകൾ വന്ന് അടയുകയും ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകുകയും ചെയ്യും. ചില ആളുകൾക്ക് ഈ ബ്ലോക്കുകൾ ഉണ്ടായാലും അവർ യാതൊരു രോഗലക്ഷണവും കൂടാതെ വളരെയധികം നാളുകൾ ജീവിക്കുകയും ചെയ്യും. അപ്പൊ ഈ അസുഖം ഉണ്ടാക്കുന്ന പ്രക്രിയ തുടർന്നുകൊണ്ടേയിരിക്കും. അത് ആൻജിയോപ്ലാസ്റ്റി ചെയ്തു കഴിഞ്ഞാലും ബൈപ്പാസ് ചെയ്തു കഴിഞ്ഞാലും ഈ പ്രക്രിയയ്ക്ക് ഒരു അവസാനമില്ല. അപ്പൊ ആ പ്രക്രിയയെ അവസാനിപ്പിക്കുക അല്ലെങ്കിൽ ആ പ്രക്രിയ നിയന്ത്രിക്കുകയോ ചെയ്യുന്ന ആൻജിയോപ്ലാസ്റ്റിക്കും ബൈപ്പാസ് ശസ്ത്രക്രിയക്കും ഈ രോഗമുണ്ടാക്കുന്ന പ്രക്രിയ നിയന്ത്രിക്കുന്നതിൽ ഒരു റോളുമില്ല റോളില്ല. പകരം ഇതുകൊണ്ട് അസുഖം ഒരു പ്രശ്നമുണ്ടാക്കുന്ന, ഒരു സങ്കീർണത ഉണ്ടാക്കുന്ന സമയത്ത് അതിനെ കൈകാര്യം ചെയ്യാനാണ് നമ്മൾ ബൈപ്പാസോ അല്ലെങ്കിൽ ആൻജിയോപ്ലാസ്റ്റി ഉപയോഗിക്കുന്നത്. ഒരാൾക്ക് ജീവൻ അപകടം വരാതെ നോക്കാനും വേദന ഉണ്ടാക്കാതെ നോക്കാനും അല്ലെങ്കിൽ ഈ രോഗം കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങളെ ആ ആ പ്രത്യേക കാലഘട്ടത്തിൽ തരണം ചെയ്യാനും വേണ്ടി മാത്രമാണ് ഇതൊക്കെ ഉപയോഗിക്കുന്നത്. പക്ഷേ രോഗത്തെ നിയന്ത്രിക്കാൻ വേണ്ടി ഇനി വീണ്ടും ബ്ലോക്ക് ഉണ്ടാകാതിരിക്കാൻ വേണ്ടി നമ്മൾ ചില മരുന്നുകൾ ഉപയോഗിച്ചേ പറ്റുള്ളൂ.
ഈ ഇൻഫർമേഷൻ എല്ലാ സുഹൃത്തുക്കളുടെയും അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക.